ശാരീരിക ആരോഗ്യത്തിന് നൽകുന്ന പ്രാധാന്യം മനസ്സിന്റെ ആരോഗ്യത്തിനും നൽകേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം ആചരിക്കുമ്പോൾ മാനസിക രോഗമുള്ളവർക്കായി സ്വർഗത്തിൽ ഒരു മധ്യസ്ഥയുണ്ട്. വിശുദ്ധ ഡിഫ്നയെയാണ് തിരുസഭ മാനസിക രോഗമുള്ളവരുടെ മധ്യസ്ഥയായി വണങ്ങുന്നത്. ഏഴാം നൂറ്റാണ്ടിൽ അയർലൻഡിലെ ഒരു രാജകുടുംബത്തിലാണ് ഡിഫ്ന ജനിച്ചത്. പതിനാല് വയസ്സുള്ളപ്പോൾ അവൾ തന്നെ തന്നെ ക്രിസ്തുവിന് സമർപ്പിക്കുകയും പവിത്രത വ്രതമായി എടുക്കുകയും ചെയ്തു. താമസിയാതെ അവളുടെ അമ്മ മരിച്ചു. ഭാര്യയെ അഗാധമായി സ്നേഹിച്ചിരുന്ന അവളുടെ പിതാവ് മാനസികമായി തളരുകയും തന്റെ മകളെ വിവാഹം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. പിതാവിന്റെ വഴിതെറ്റിയ ഗൂഢാലോചനയെക്കുറിച്ച് കേട്ടപ്പോൾ ഡിഫ്ന തന്റെ കുമ്പസാരക്കാരൻ ഗെരോബ്രാൻ എന്ന പുരോഹിതനും രണ്ട് വിശ്വസ്ത സേവകരെയും കൂട്ടി കൊട്ടാരത്തിൽ നിന്ന് ഓടിപ്പോയി ഗീൽ പട്ടണത്തിൽ ഒളിച്ചു താമസിച്ചു. അവിടെ ഡിഫ്ന ദരിദ്രർക്കും രോഗികൾക്കും ഒരു ആശുപത്രി നിർമ്മിച്ച് ശുശ്രൂഷ ചെയ്തു വന്നു. തന്റെ മകൾ ബെൽജിയത്തുണ്ടെന്നറിഞ്ഞപ്പോൾ ഡാമൺ ഗീലിലേക്ക് പോയി അവരെ പിടികൂടി. പുരോഹിതന്റെ തല വെട്ടാൻ അദ്ദേഹം ഉത്തരവിട്ടു. ഡിഫ്നയെ അയർലൻഡിലേക്ക് മടക്കിക്കൊണ്ടുപോകാനും തന്നെ വിവാഹം കഴിക്കാനും പ്രേരിപ്പിക്കാൻ ശ്രമിച്ചു. ഡിഫ്ന വിസമ്മതിച്ചപ്പോൾ ഡാമൺ കോപാകുലനായി വാളെടുത്ത് ഡിഫ്നയുടെ തലവെട്ടി. മരിക്കുമ്പോൾ ഡിഫ്നയ്ക്ക് പതിനഞ്ച് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡിഫ്നയുടെ ഗീലിലെ അഭയകേന്ദ്രം മാനസിക രോഗമുള്ളവരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. അവിടുത്തെ ആളുകൾ മാനസിക രോഗികളെ തങ്ങളുടെ വീടുകളിൽ പാർപ്പിച്ച് പരിചരിക്കുന്ന പാരമ്പര്യം ആരംഭിച്ചു. അത് ഇന്നും തുടരുന്നു. അവളുടെ മധ്യസ്ഥതയിലൂടെ നടന്ന രോഗശാന്തി അത്ഭുതങ്ങൾ കാരണം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. മാനസികവും വൈകാരികവും നാഡീസംബന്ധമായ പ്രശ്നങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയായവർക്കും മധ്യസ്ഥയാണ് വിശുദ്ധ ഡിഫ്ന.